ഹായ്, നമസ്കാരം. Blue lilly ബൊട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി കാഞ്ചീപുരം സാരീസാണ്. കാഞ്ചീപുരം സിൽക്ക് സാരീസാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയാണ്. നല്ല നല്ല കാഞ്ചീപുരം സാരീസാണ്. എന്ന് വെച്ചാൽ ഇതിൻ്റെ വെറൈറ്റി കളേഴ്സ് ഒരുപാട് കൊടുത്തിട്ടുണ്ട്, കണ്ടു നോക്കും. പിന്നെ നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ഓഫറിലുള്ള സോഫ്റ്റ് സിൽക്ക് സാരി ഇപ്പോഴും നിലവിൽ തുടർന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ തീരുന്നതായിരിക്കും. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതൊന്ന് ഓൺലൈനിൽ എന്നോടൊന്ന് ബന്ധപ്പെട്ടാൽ മതി, ഞാൻ തരുന്നതായിരിക്കും കേട്ടോ. കണ്ടു നോക്കൂ വീഡിയോ. നല്ല നല്ല കളേഴ്സ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാരീസാണേ. അടിപൊളി സാരീസാണ്. നല്ല വെറൈറ്റികൾ, നല്ല ഉടുത്താൽ അതുപോലെ ഒതുങ്ങി നിൽക്കുന്ന സാരീസാണ്. നല്ല കളേഴ്സ് എന്ന് വെച്ചാൽ ഓരോന്നും ഓരോ വെറൈറ്റി കളേഴ്സ്. നല്ല പല്ലുമുണ്ട്. ഇതിൻ്റെ യെല്ലോ വരുന്നുണ്ട്. അടുത്തത് റോസും ഗ്രീനും കൂടെ മാച്ച് അടിപൊളി സാരീസാണേ. നല്ല കല്യാണത്തിനൊക്കെ ഉടുത്തൊരുങ്ങി നിൽക്കാൻ പറ്റിയ, കല്യാണ പെണ്ണിന് പോലും ഉടുക്കാൻ പറ്റിയ സാരീസ് എന്ന് പറയാം. ഇത്രയും നല്ല സാരീസാണ് ഇതൊക്കെ. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് മാത്രമേ ഉള്ളൂ. ഇതിനൊക്കെ നല്ല റേറ്റിൽ സാരീസാണ്. റേറ്റ് കുറച്ചിട്ടാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. നല്ല സാരീസാണ് വരുന്നത്. റെഡ് വരുന്നുണ്ട്. അടുത്തത് നല്ലൊരു വെറൈറ്റി കളേഴ്സാണ്. അടുത്തതിൻ്റെ ബ്ലൂ കളറും വയലറ്റ് കളറും മാച്ചിങ് വരുന്ന ബ്ലൗസുണ്ട്. അടുത്ത് വരുന്നത് നല്ല റേറ്റ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ എൺപത് രൂപയാണേ. ഫ്രീ ഷിപ്പിങ്ങോടുകൂടി വരുന്ന സാരീസ് ഇതൊക്കെ കേട്ടോ. അടിപൊളി സാരിയാണ്. നല്ല നല്ല സാരി എന്ന് പറഞ്ഞാൽ അത്രയും നല്ല സാരീസാണ്. പിന്നെ ഇത് എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണ് കാണുന്നത്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാൻ, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഞാൻ വീഡിയോ ചെയ്യുന്നതിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ എൻ്റെ അടുത്തൊന്ന് പറയണേ. അതിൻ്റെ വയലറ്റ് കളർ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് നല്ല കളേഴ്സ്, ഇത് അടിപൊളി കളേഴ്സാണ് ഇതൊക്കെ. അടിപൊളി കളർ, നല്ല അടിപൊളി കളേഴ്സാണ് ഇതൊക്കെ വരുന്നത്. ഓരോന്നും ഓരോ സെപ്പറേറ്റ് കളേഴ്സും അതിൻ്റെ ബ്ലൗസും പല്ലൂസും ഒക്കെ അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ് റോസ്, റോസും ബ്ലൂവും മാച്ചിങ് ഉള്ളത് അടിപൊളി സാരി. ബ്ലൂവും റോസും മാച്ചിങ്.
നെക്സ്റ്റ് വന്നിരിക്കുന്നത് അടുത്ത വന്നിരിക്കുന്നത് വേറൊരു മോഡൽ സാരീസാണ്. അടിപൊളി പുതിയൊരു മോഡൽ വന്നിട്ടുള്ള സാരീസാണ് ഇത്. ഇത് വരുന്നത് ഇതിൻ്റെ ഫാബ്രിക് എന്ന് പറയുന്നത് മസ്ലിൻ എന്നിട്ടുള്ള ഫാബ്രിക് വരുന്നത്. ബ്ലൗസ് റണ്ണിങ് ബ്ലൗസ് തന്നെ വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് നമുക്ക് ചെറിയ റേറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ സാരിയുടെ റേറ്റ് വന്നിരിക്കുന്നത് എണ്ണൂറ്റി എൺപത് രൂപയാണ്. നല്ല സാരീസാണ്, നല്ല അടിപൊളി സാരീസ്. ഇതിൻ്റെ പ ഇതിൻ്റെ വെറൈറ്റി കളേഴ്സാണ്, നല്ല അടിപൊളി സാരീസ്. നിങ്ങൾ മുഴുവനായിട്ട് വീഡിയോ കണ്ടു നോക്കൂ. ഇതിൻ്റെ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിരിക്കുന്നുണ്ട്, വാട്സപ്പ് നമ്പർ കൊടുത്തിരുന്നത്. അതിനകത്ത് ഇതിൻ്റെ സാരി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി, ഞാൻ വീഡിയോയിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇതിന് ഓരോന്നും നല്ല നല്ല സാരീസ് ഇതൊക്കെ നല്ല സാരി എന്ന് പറഞ്ഞാൽ നല്ല സാരി തന്നെ. ഇത് സൈസ് വരുന്നത് ഫൈവ് പോയിൻറ്റ് ഫൈവ് വരുന്നുണ്ട്. ബ്ലൗസ് ലെങ്ത് വരുന്നത് സാധാരണ വരുന്നത് വൺ മീറ്റർ തന്നെ വരുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് വരുന്ന പാറ്റേൺ വരുന്നത് ഡിജിറ്റൽ പ്രിൻ്റാണ് വരുന്നത്. നല്ല സാരീസ് ഇതൊക്കെ ഹോളിയുടെ ഓഫറായിട്ട് കൊടുക്കുന്ന സാരീസ്. അതുകൊണ്ടാണ് ഈ റേറ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. അഫോർഡബിളായ റേറ്റിനാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ഇതൊക്കെ നല്ല റേറ്റുള്ള സാരീസാണ്. നല്ല സാരീസ് ഇതൊക്കെ കണ്ടു നോക്കൂ. ഇതിൽ ഒരുപാട് കൊടുത്തിരിക്കുന്നുണ്ട്. പത്തൊൻപത്തഞ്ച് സാരീസോളം ഇതിനകത്ത് കൊടുത്തിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ബ്ലാക്കൊക്കെ നല്ല അടിപൊളി കേട്ടോ. കണ്ടു നോക്കൂ. ഇതിൻ്റെ മുന്താണിയും ബോർഡറും ഇതിന് ഇത് ഒരു ഓറഞ്ച് കളർ വരുന്നുണ്ട്. ഓറഞ്ചും ബ്ലാക്കും തമ്മിലുള്ള കോമ്പിനേഷൻ അടിപൊളിയാണ്. അതിൻ്റെ ബ്ലൂ വരുന്നുണ്ട്. അതും അടിപൊളിയാണ്. ഉടുത്ത് ഈ ഉടുത്തൊക്കെ കാണുമ്പോൾ ഒരുങ്ങി നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ബ്ലാക്ക് വരുന്നുണ്ട്, അതിൻ്റെ ബ്ലൂ വരുന്നുണ്ട്, അതിൻ്റെ റെഡ് വരുന്നുണ്ട്. അടിപൊളിയാണ് കാണാൻ വേണ്ടി. നല്ല നല്ല സാരീസ് ഇതൊക്കെ കേട്ടോ. ചെറിയ റേറ്റ് മാത്രമേ വരുന്നു, എണ്ണൂറ്റി അൻപത് രൂപയേ വരുന്നുള്ളൂ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കണ്ടു നോക്ക്, വീഡിയോസൊക്കെ ഫുള്ളായി കാണുമോ? എല്ലാം ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. സാരിയൊക്കെ എന്തൊരു ഭംഗിയാണെന്നറിയോ ഇപ്പോൾ ഈ ചൂട് കാലത്തൊക്കെ നല്ല അടിപൊളി സാരീസൊക്കെ. നിങ്ങൾ ചൂട് ഇതിന് നാളെ തൊട്ട് ഞാൻ ചെട്ടിനാട് കോട്ടൺ സാരീസിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും. അതിനകത്തൊക്കെ ഒരുപാട് ചെട്ടിനാട് കോട്ടൺ സാരീസിൻ്റെ ഇത് വന്നിട്ടുണ്ട്. ഇന്നലത്തെ വീഡിയോനകത്ത് കുറച്ച് ചെട്ടിനാട് സാരീസിൻ്റെ കൊടുത്തിട്ടുണ്ട്. അടുത്ത വീഡിയോ വരുന്നത് വിഷു സ്പെഷ്യൽ വീഡിയോസ് വരുന്നുണ്ട്. വിഷുവിൻ്റെ, അതായത് നമ്മളെ കുത്തമ്പുള്ളിയുടെ തന്നെ സെറ്റ് സാരീസ് സെറ്റ് മുണ്ടിൻ്റെ വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിലാക്കി ഇടുന്നുണ്ട്. എല്ലാം റെഡിയായിട്ട് നിന്നോ. ഇപ്പോൾ ചെറിയ റേറ്റിനാണ് സെറ്റ് മുണ്ടും സെറ്റ് സാരീസും ഒക്കെ നിങ്ങളെ കൈകളിലേക്ക് എത്തുന്നത്. റെഡിയായിട്ട് നിന്നോ കേട്ടോ. ഇതിൻ്റെ തന്നെ വെറൈറ്റി വെറൈറ്റി ഗ്രീൻ കളർ വരുന്നുണ്ട്, റെഡ് വരുന്നുണ്ട്. അടിപൊളി കളേഴ്സാണ് ഇതൊക്കെ കേട്ടോ. റെഡൊക്കെ നല്ല കളേഴ്സാണ്. റോസ് വരുന്നുണ്ട്. ഇതിന് തന്നെ ഫുൾ ബോഡി കാണണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതൊക്കെ നിവർത്തി വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഓരോ സാരി കാണുമ്പോൾ എൻ്റെ ഫുൾ ബോഡി കാണണം എന്നുള്ളൊരു അഭിപ്രായം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിലകത്ത് ഫുൾ ബോഡി ഉൾപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് കാണിക്കുന്നത്. എല്ലാ ഭാഗവും എല്ലാ പാർട്സും ഞാൻ കാണിച്ചു വെച്ചിട്ടുണ്ട്.
അടിപൊളി കളേഴ്സാണ് ഇതൊക്കെ. ബ്ലൂ ഒക്കെ നല്ല അടിപൊളിയാണ് കാണാൻ വേണ്ടി. ഇതിൻ്റെ ഒരു വയലറ്റ് കളർ വരുന്നുണ്ട്. അടുത്തത് അടിപൊളി കളേഴ്സാണ്. ഇതാ ഇതൊക്കെ കൊടുത്താൽ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. രീതിയിൽ ബോർഡറൊക്കെ ആയിട്ട് അടിപൊളി സാരീസാണ് ഇതൊക്കെ. ഇതിന് തന്നെ കളർ ചേഞ്ച് ഒരുപാട് കൊടുത്തിട്ടുണ്ട്. പത്തെൺപത്തഞ്ചോളം കളർ ഇതിനകത്ത് വരുന്നുണ്ട്. ഫുള്ള് എല്ലാവരും ഫുൾ വീഡിയോ കാണ കാണണേ, സപ്പോർട്ട് ചെയ്യണേ. തന്നെ വെറൈറ്റി കളേഴ്സ് ഞാൻ കൊടുത്തിരിക്കുന്നുണ്ട്. ബ്ലാക്ക് കളറുണ്ട്, ഗ്രേ കളർ വരുന്നുണ്ട്. മുന്താണി കണ്ടോ, നല്ല അടിപൊളി ഞാൻ നിവർത്തി വെച്ചിട്ട് കാണിക്കുന്നുണ്ട്. ഓരോ ഭാഗം പാർട്സായിട്ട് തന്നെ കാണിച്ചു വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാ ഡൗട്ടും ഞാൻ തീർത്ത് തരുന്നതായിരിക്കും. Okay, bye.